കാട്ടാക്കട പഞ്ചായത്തിലെ കൊമ്പാടിക്കൽ വാർഡിൽ ഇത്തവണ യു ഡി എഫിന് വേണ്ടി മത്സരരംഗത്തെത്തുന്നത് അജിത് കുമാറാണ്. താൻ ചില അടിസ്ഥാന പ്രശ്നങ്ങൾ ജനങ്ങളിലെത്തിക്കാനാണ് മത്സരരംഗത്തേക്ക് എത്തിയതെന്ന് അജിത് കുമാർ പറഞ്ഞു. കൊമ്പാടിക്കൽ വാർഡിൽ ഒരു തരത്തിലുള്ള വികസനവും കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ഉണ്ടായിട്ടില്ലെന്നാണ് അജിത് കുമാർ പറയുന്നത്. കൊമ്പാടിക്കൽ വാർഡ് ഇലക്ഷന് നേരിടുകയാണ്. ഇത്തവണ കൊമ്പാടിക്കൽ വാർഡിൽ ജനപ്രിയനായ അജിത്താണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. എന്തുകൊണ്ടാണ് അജിത്ത് ഈ വാർഡിലേക്ക് മത്സരിക്കുന്നത് എന്നുള്ളതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ തേടി നമുക്ക് അജിത്തിനോട് തന്നെ ചോദിക്കാം. എന്താണ് ഇങ്ങനൊരു ഈ കൊമ്പാടിക്കൽ വാർഡിലേക്ക് ഇങ്ങനൊരു മത്സര രംഗത്തേക്ക് ഇറങ്ങാനുള്ള കാരണം എന്താണ്?
കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി കൊമ്പാടിക്കലിന്റെ ഭരണസാന്നിധ്യം ഏറ്റെടുത്തിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതല്ല, ഈ റോഡ് തന്നെയാണ് അതിന് ഉദാഹരണം. മുപ്പത് വർഷക്കാലമായി ഈ റോഡ് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്. ഇതിനൊരു മാറ്റം കൊമ്പാടിക്കൽ ഉണ്ടാകണം. സഞ്ചാരയോഗ്യമായ വഴികളും ആൾതാമസമുള്ള വീടുകളൊക്കെ ഉണ്ടാക്കി ആളുകൾക്ക് സൗകര്യപ്രദമായ ഒരു വാർഡാക്കി കൊമ്പാടിക്കൽ മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കഴിഞ്ഞ നാൽപ്പത് വർഷത്തെ രാഷ്ട്രീയ രംഗത്തെ പാരമ്പര്യവുമായി ഞാൻ ഈ കൊമ്പാടിക്കൽ വാർഡിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്നെയും എൻ്റെ മുന്നണിയിൽ മത്സരിക്കുന്നവരെയും വിജയിപ്പിക്കണമെന്നാണ് ആദ്യമേ എനിക്ക് പറയാനുള്ളത്.
എനിക്ക് തോന്നി താങ്കൾ പ്രധാനമായി പറയുന്നത് ഇവിടുത്തെ റോഡുകളുടെ ഒരു തകർച്ചയാണ് താങ്കളിപ്പം ഉന്നയിക്കുന്നൊരു വിഷയം അല്ലേ?
ആ പ്രധാനമായി പറയുന്നത് റോഡുകളും വാസയോഗ്യമല്ലാത്ത വഴി, സഞ്ചാരയോഗ്യമല്ലാത്ത വഴികളുമാണ്. അതിനൊരു മാറ്റം ഉണ്ടാവണം, കൊമ്പാടിക്കൽ മാറും. അതാണ് നമ്മുടെ ആശയം.
അപ്പൊ ഇതുവരെ ഭരിച്ചിരുന്നവരുടെ ഭാഗത്തു നിന്ന് അത്ര ഒരു
അത്രമല്ല, മുപ്പത് വർഷക്കാലം ഭരിച്ചത് കൊമ്പാടിക്കൽ ഭരിച്ചത് ഇടതുപക്ഷത്തിന്റെ മെമ്പർമാരായിരുന്നു. അതിനൊരു മാറ്റം ഉണ്ടാകണമെന്ന് ആളുകൾ ആഗ്രഹിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്നത്.
സാധാരണ ജനങ്ങൾക്ക് വേണ്ട ഒരു അടിസ്ഥാന സൗകര്യവും കൊമ്പാടിക്കൽ വാർഡിലില്ലെന്നും ഒരു വാഹനം പോലും എത്താത്ത വഴികളും സുഖമില്ലാതായാൽ കസേരയിൽ ചുമന്നു കൊണ്ടുപോകേണ്ട ദുരവസ്ഥയുള്ള സ്ഥലങ്ങളുണ്ടെന്നും അജിത് കുമാർ പ്രതികരിച്ചു. വികസന കാര്യത്തിൽ പ്രത്യേകിച്ച് കൊമ്പാടിക്കൽ വാർഡിൽ ഒന്നും നടന്നിട്ടില്ല എന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വാദം. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം സംബന്ധിച്ച് താങ്കൾ പറയുന്നത് ഇവിടെ ഒരു അടിസ്ഥാനപരമായ ഒരു വികസനവും നടന്നിട്ടില്ല എന്നാണ്. എന്താണ് ഇതിന്റെ ശരിക്കുള്ള പ്രശ്നം?
ശരിക്കും ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വർഷമായി ഇവിടെ താമസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യ വികസനമൊന്നുമില്ല. വീടുകളൊക്കെ നമുക്ക് കാണാമെന്നുള്ളതാണ്. പക്ഷേ ഞാൻ എനിക്ക് പിന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഇവിടുത്തെ ജനങ്ങൾക്ക് അസുഖം വന്നാൽ കസേരയിലിരുത്തി അങ്ങ് അപ്പുറത്തോ ഇപ്പുറത്തോ കൊണ്ടുപോയി ആംബുലൻസിൽ കയറ്റേണ്ട ഒരു സ്ഥിതിയാണ് കഴിഞ്ഞ പത്ത് നാൽപ്പത് അൻപത് വർഷക്കാലമായി. ഇവിടുത്തെ ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ വഴിയുണ്ടാവണം. അതിനുവേണ്ടി മുറവിളി കൂട്ടി അവർ സമരം ചെയ്തിട്ടുണ്ട്, മുറവിളി കൂട്ടിയിട്ടുണ്ട്. അതിനൊന്നും കാലാകാലങ്ങളായി വരുന്ന യാതൊരുവിധ പഞ്ചായത്ത് അംഗങ്ങളും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അപ്പം സ്വാഭാവികമായിട്ട് ഇവിടെ ഒരു അടിസ്ഥാനപരമായ വികസനം നടന്നിട്ട് വർഷങ്ങളാകുന്നു എന്നുള്ളത് ഇതാണ് നിങ്ങൾ ഉയർത്തുന്നത് അല്ലേ?
ആ അതെ അതെ അത് തെളിവുകൾ സഹിതമാണ് പറയുന്നത്. ഈ ഈ അങ്ങോട്ടും ഈ രണ്ട് സൈഡിലുള്ള വഴി നോക്കിയാലും നമുക്ക് അറിയാൻ കഴിയുന്നതാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് പിന്നെ അസുഖം വന്നാൽ അല്ലെങ്കിൽ നടന്നു പോവുമായിരിക്കും, രാത്രി വെളിച്ചമില്ല.
ആ രാത്രി സഞ്ചാരമായി പിന്നെ ഇഴജന്തുക്കളുടെ ശല്യമുണ്ട്. രണ്ട് സൈഡും അറിയാലോ, ഒന്ന് ഒന്ന് കനാലും ഒന്ന് കൃഷിയുമാണ്. അപ്പം അത് രാത്രി കാലങ്ങളിൽ സഞ്ചാരയോഗ്യമല്ല നടക്കാൻ പോലും. അപ്പം അതിൻ്റെ ഒരു വികസനത്തിനാണ് യു ഡി എഫ് അടുത്ത ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നത്.
അപ്പൊ ഈ പറയുന്ന ഈ പാലത്തിനകത്ത് ഇവിടേക്കൊരു വീതിയില്ല, വഴി ബുദ്ധിമുട്ടാണോ അത്?
ബുദ്ധിമുട്ട്. ഒരു വണ്ടിയാണ് പിള്ളേരെ കൊണ്ട് പോകാനോ സ്കൂളിൽ കൊണ്ടുപോകാനോ ഇതായി കൊച്ചു പിള്ളേരെ കൊണ്ട് രാത്രി വരുമ്പോൾ പാമ്പ് കിടക്കുകയാണ്.
ആ, എന്താ ബുദ്ധി ഉം. ഉം.
ഏഹ് പഞ്ചായത്തിൽ പറഞ്ഞപ്പോൾ അവർക്കാർക്കും വഴിയില്ല, അവർക്ക് പ- പഞ്ചായത്തിൽ ഫണ്ടില്ല.
ഉം. ഉം.
ഉം. ഇവിടെ പട്ടിക്കാടാണ് നോക്ക്.
നിങ്ങൾ എങ്ങനെയാ ഇവിടെ കഴിയുന്നത്? എങ്ങനെയാണ്
ഞങ്ങൾ കഴിയണത് കൂലിയാലെ തന്നെ നമ്മൾ കഴിയുന്നത്.
ഈ വഴിയൊന്നും ഇങ്ങനെ ഇല്ലാത്തതുകൊണ്ട്?
വഴി ഇങ്ങനെയാണ്, ഇതിലാണ് പോണത് വഴി.
ആ.
ഇത് ഇതാണ് വഴി. പാലത്തിൽ വെള്ളം കയറുമ്പോഴ് നിങ്ങൾ പോണ വഴിയാണ് ആ എൻ്റെ വീട്ടുകാരെ കൂടെ അപ്പുറത്ത് വീട്ടുകാരെ കമ്പി ഇട്ടിരിക്കുന്നത്.
ആ.
ഉം. ഒരു ഞങ്ങൾക്ക് പാലം വേണം. ഇതേപോലെ സ്ലാപ്പ് അടിച്ചായിരുന്നു നോക്കവിടെ.
ഉം.
അത് പഞ്ചായത്ത് പാ- പാടില്ല. പഞ്ചായത്ത് പറഞ്ഞ പഞ്ചായത്ത് ഉം.
ഈ വഴിയിലൂടെ നിങ്ങൾക്ക് ആശുപത്രിയിലൊക്കെ പോകാൻ ബു- ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ടുണ്ട്.
ആ.
ഞങ്ങൾ ഇതിലേ പോകണമെന്നും പറഞ്ഞത് മംഗള കാരണം ഇതിലാണ് ഞങ്ങൾ പോണത്. അങ്ങോട്ട് പോകാൻ കോവിൽ പോലും പോകണില്ല ഞങ്ങൾ, വഴിയില്ലാത്തതുകൊണ്ട്.
ഉം. കൊമ്പാടിക്കൽ വാർഡിൽ വികസനങ്ങൾ നടപ്പാക്കിയിട്ടുണ്ടെന്നും മറിച്ചുള്ള ആരോപണങ്ങൾ തെറ്റാണെന്നും ഭരണപക്ഷം പറയുമ്പോൾ എന്താണ് വികസനമെന്ന് ചോദിച്ചുകൊണ്ട് തിരിച്ചടിക്കുകയാണ് യു ഡി എഫ്. എന്തായാലും ശക്തമായ പോരാട്ടം ഇവിടെ നടക്കുമെന്നുറപ്പാണ്.